കോഴിക്കോട് എയിംസ് സ്ഥാപിക്കണമെന്ന ആവശ്യം തള്ളി സുരേഷ് ഗോപി സംസ്ഥാനത്തിന്റെ വേണം എയിംസ് സ്ഥാപിക്കാനെന്നും സുരേഷ് ഗോപി തൃശൂരിൽ പറഞ്ഞു ചർച്ച എല്ലാവർക്കും ആകാം അത് പ്രാദേശികമാവരുത് ഞാൻ തിരുവനന്തപുരത്ത് വേണമെന്ന് പറഞ്ഞില്ല കൊല്ലത്ത് വേണമെന്നും പറഞ്ഞില്ല തൃശൂർ വേണമെന്നും ഞാൻ പറയുന്നില്ല ഇത് കേരളത്തിന് വേണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത് ആ കേരളത്തിന് ഇത് വരാൻ സാധ്യതയുണ്ടെങ്കിൽ വെറുതെ പ്രാദേശികവാദം ഉന്നയിച്ച് പിടിവലി നടത്തി അത് വീണ്ടും ഒരു വർഷം വൈകിപ്പിക്കരുത് രണ്ട് വർഷം വൈകിപ്പിക്കരുത് എന്ന് മാത്രമേ രാഗവെട്ടണൊക്കെ അത് പറയാനുള്ള അവകാശം അവർക്കുണ്ട് അതുപോലെ പതിനാല് ജില്ലയ്ക്കും അവകാശമുണ്ട് ആ അവകാശങ്ങളെല്ലാം വന്നോട്ടെ എനിക്ക് തോന്നുന്നത് ഫീസിബിലിറ്റിയും ഇതിൻ്റെ ഒരു റീച്ചബിലിറ്റി ആക്സസിബിലിറ്റി ആൻഡ് റീച്ചബിലിറ്റി റീച്ചബിളിറ്റി ഇതെത്തുകയും വേണം ഇവിടേക്കെത്തുകയും വേണം എന്ന് പറയുന്ന വലിയ സൗകര്യം ഇനി ഇതിൻ്റെ ഒരു സ്ഥാപനം കൃത്യമായ സ്ഥലത്താകുന്നത് വഴി ജോബ് ജനറേഷൻ്റെ പൊട്ടൻഷ്യൽ അതുപോലെ തന്നെ ടൂറിസവുമായിട്ട് കണക്ട് ചെയ്ത് ആ പ്രദേശത്തേക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന പ്രദേശമാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പ്രദേശമാണെങ്കിൽ അവിടേക്ക് വരാൻ പോകുന്ന റോഡ് വികസനം എന്ന് പറയുന്നത് ഏത് മേഖലയെ കൊണ്ടുപോയി ഏതൊക്കെ സംസ്ഥാനങ്ങളെയാണ് കൂട്ടി യോജിപ്പിക്കാൻ പോകുന്നത് അല്ല അത് ഞാൻ അറിയിച്ചിട്ടുണ്ട് സ്റ്റേറ്റിന് മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രിയെ കണ്ട് പറഞ്ഞു പറഞ്ഞില്ല ഇനിയും വീണ്ടും മുഖ്യമന്ത്രി അതിനായി കാണുന്നുണ്ട് എന്തിനാ തൃശൂർ മൂലം മധ്യ കേരളത്തിൽ ജില്ലയിലാവുമ്പോ അത് ആക്സസിബിലിറ്റിയും അതുപോലെ തന്നെ ആളുകൾക്കുള്ള തൃശൂരിന് വേറെ ഒരുപാട് മോഡ്യൂൾസ് വരാനുണ്ട് അപ്പൊ നമ്മളിത് ചില പ്രദേശങ്ങൾ മുൻഗണന ക്രമത്തിൽ പരിഗണിക്കപ്പെടണം ചില പ്രദേശങ്ങൾ അത് നമ്മുടെ കരുതലാണ് കരുണയല്ല അവർക്കും അവകാശമുണ്ടെന്ന് മനസ്സിലാക്കുക അവരും നമ്മുടെ സഹോദര മലയാളികളാണ് കേരളീയരാണ് എന്ന് മനസ്സിലാക്കുക

നമ്മളല്ല ചെയ്തത് കേന്ദ്ര സർക്കാരിൻ്റെ ബന്ധപ്പെട്ട വകുപ്പുകൾ ആ വകുപ്പുകളിലേക്ക് എം പി എന്ന നിലയ്ക്ക് എനിക്ക് ഒരു കടന്നുകയറ്റത്തിന് സാധ്യതയുണ്ട് ആ പരിമിതിയിൽ നിന്നുകൊണ്ട് അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട് പക്ഷേ ജോലി ചെയ്തത് മുഴുവൻ ശ്രീ ഡോക്ടർ എസ് ജയശങ്കറും അദ്ദേഹത്തിൻ്റെ എംഒ എസ് എം ഒ എസിനെ ഉടനെ തന്നെ അയച്ചു പ്രൈം മിനിസ്റ്റർ ഓഫറിന്ന് മുഴുവൻ അനലൈസ് ചെയ്യുന്നുണ്ട് അവിടുത്തെ ബാക്കി കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട് അവിടുത്തെ നിയമപരമായ കാര്യങ്ങളും അതൊക്കെ നോക്കുന്നുണ്ട്